ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാരകത്തിൻ്റെ ഇലയുടെ ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വിറ്റാമിൻ സിയുടെ പ്രധാന ഉറവിടമാണ് നാരങ്ങ എന്നെല്ലാവർക്കും അറിയാം. നാരങ്ങ നമ്മൾ എല്ലാവരും ജ്യൂസായിട്ടും മറ്റ് പല രീതികളിലൊക്കെ നമ്മൾ കഴിക്കുന്നതാണ്. അപ്പോൾ അത് ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും മുടിയുടെ സംരക്ഷണത്തിനും ഒരേപോലെ സഹായിക്കുന്ന ഒന്നാണ് ചെറുനാരങ്ങ. എന്നാൽ പലരും കാര്യമാക്കാത്ത ഒന്നാണ് നാരകത്തിൻ്റെ ഇലകൾ. വിദേശ രാജ്യങ്ങളിലൊക്കെ മറ്റും നാരകത്തിൻ്റെ ഇലകൾ വ്യാപകമായി തന്നെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എന്നാൽ നമ്മൾ വിരളമായാണ് ഇവ ഉപയോഗിക്കുന്നത്. ഗുണങ്ങൾ അറിയാത്തത് തന്നെയായിരിക്കും ഇതിൻ്റെ പ്രധാന കാരണം. എന്നാൽ ഇനി ഗുണങ്ങൾ അറിഞ്ഞ് നാരകത്തിൻ്റെ ഇല ഉപയോഗിക്കാം. ചെറുനാരങ്ങയുടെ ഇല മണക്കുന്നതിലൂടെ സമ്മർദ്ദത്തിൽ നിന്ന് മോചനം ലഭിക്കും. ഇതിൻ്റെ ഇലകളുടെ സുഗന്ധം മനസ്സിനെ ശാന്തമാക്കുന്നു. പിന്നെ മൈഗ്രെയിൻ വേദന മാറ്റാനും നാരങ്ങയുടെ ഇലകൾ വളരെ നല്ലതാണ്. നാരകത്തിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് ആസ്മ, മൈഗ്രെയിൻ പ്രശ്നങ്ങൾക്കൊക്കെ അത് പരിഹാരമാണ്. പെക്റ്റിൻ എന്ന ലയിക്കുന്ന ഫൈബറിൻ്റെ പ്രധാന ഉറവിടമാണ് നാരകം. ശരീരഭാരം നിയന്ത്രിക്കാനും ഇതിൻ്റെ ഇലകൾ നന്നായിട്ട് സഹായകമാണ്. വിറ്റാമിൻ സിയുടെ ഉറവിടമാണ് നാരകവും. മൂക്കിൽ നിന്ന് രക്തസ്രാവം വരുന്നുണ്ടെങ്കിൽ നാരകത്തിൻ്റെ ഇല സഹായിക്കുന്നതാണ്. പിന്നെ ഉറക്കക്കുറവിന് ഇത് നല്ലതാണ്. ഉപയോഗിക്കുന്ന എണ്ണയിൽ ഇതിൻ്റെ നീരോ എന്തെങ്കിലും അല്ലെങ്കിൽ ഇതിൽ നിന്നെടുക്കുന്ന എണ്ണയോ ഉപയോഗിച്ചാൽ നല്ല ഉറക്കം ലഭിക്കുന്നതാണ്. പിന്നെ മുഖക്കുരു പോലുള്ള ചർമ്മ പ്രശ്നങ്ങൾക്ക് നാരകത്തിൻ്റെ ഇല സഹായിക്കുന്നതാണ്. ശരീരത്തിലെ പാടുകളെ ഇല്ലാതാക്കുന്നതിനും നാരകത്തിൻ്റെ ഇല സഹായിക്കും. മുൾട്ടാണി മിട്ടി പോലുള്ള ഫേസ് പാക്കുകളിൽ നാരങ്ങയുടെ ഈ ഇലയുടെ നീര് ഉപയോഗിക്കുന്നത് തിളക്കമാർന്ന ചർമ്മമൊക്കെ ലഭിക്കാൻ അത് സഹായകമാണ്. പിന്നെ ചെറുനാരങ്ങയുടെ ഇലയുടെ നീര് ഐസ് ക്യൂബാക്കി ചർമ്മത്തിൽ വയ്ക്കുന്നത് അത് നല്ലതാണ്. അത് ചർമ്മത്തിൻ്റെ നിറം വർദ്ധിക്കുന്നതിനൊക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. രക്തക്കുറവുണ്ടെങ്കിൽ നാരകത്തിൻ്റെ ഇല അത് മികച്ച ഫലമാണ് നൽകുന്നത്. ഇരുമ്പിൻ്റെ കലവറയാണിത്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും നാരകത്തിൻ്റെ ഇല വളരെ സഹായകമാണ്. നാരകത്തിൻ്റെ ഇല നമുക്ക് തിളപ്പിച്ച് വെള്ളം കുടിക്കാം. ഒരു 10-12 ഇലകളിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കണം. ആ വെള്ളം ഒരു ഗ്ലാസ്സിൽ നിന്നും അര ഗ്ലാസ് ആക്കുന്നത് വരെ തിളപ്പിക്കണം. ശേഷം അത് അരിച്ചെടുത്ത് അതിൽ നിന്ന് അതിൽ തേൻ ചേർത്ത് കുടിക്കുന്നത് തലവേദനയ്ക്ക് ആശ്വാസം പകരുന്നതാണ്. ഈ ഇലയിൽ ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇത് സമ്മർദ്ദം ഒഴിവാക്കുന്നതും മൈഗ്രെയിൻ പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നത്. പിന്നെ കിഡ്നി സ്റ്റോണിൻ്റെ പ്രശ്നം മാറാൻ വേണ്ടിയിട്ട് നാരങ്ങയുടെ ഇലയുടെ നീര് ഉപകരിക്കുന്നതാണ്. ഈ സത്തിൽ സിട്രിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് വൃക്കകളിൽ കല്ലുണ്ടാകുന്നത് തടയുന്നതാണ്. ഇനി നേരത്തെ തന്നെ വൃക്കയിൽ കല്ലുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ വലിപ്പം വർദ്ധിക്കുന്നത് തടയാനും ഈ നാരങ്ങ ഇലകൾ വളരെ ഉപയോഗപ്രദമാകുമെന്നാണ് പറയുന്നത്. നാരങ്ങയുടെ ഇല എന്ന് പറയുന്ന പല്ലിന് നല്ലതാണ്. പല്ല് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്, പല്ലിനെ ആരോഗ്യത്തോടെ നിലനിർത്താനും പല്ല് കേടുവരുന്നത് തടയാനും ഒക്കെ നല്ല ഒരു പ്രകൃതിദത്തമായ ഒരു വഴിയാണ് നാരങ്ങ ഇല. അതായത് ഈ നാരങ്ങ ഇലയെടുത്ത് പച്ച നെല്ലിക്കയും അല്പം ഉപ്പും സാധാരണ ഒരു വെളുത്ത പേസ്റ്റും എന്നിവയാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വസ്തുക്കൾ. നാരങ്ങ പല്ല് വെളുപ്പ് നൽകാൻ വേണ്ടിയിട്ട് ഏറെ നല്ലതാണ്. ഇതിൽ വൈറ്റമിൻ സി ആണ് ഈ പ്രത്യേക ഗുണം നൽകുന്നത്. പല്ലിൻ്റെ ആരോഗ്യത്തിനും ഇത് ഏറെ നല്ലതാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് നാരങ്ങയുടെ ഇലയും ഈ പ്രത്യേക ഗുണം നൽകുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാരങ്ങ ഇലയും നെല്ലിക്കയും ഉപ്പും പേസ്റ്റും ഇത് ഇത്രയും ചേർന്ന മിശ്രിതം നമ്മൾ പല്ല് തേക്കുമ്പോഴത്തേക്ക് നമ്മുടെ പല്ലിൽ ഉണ്ടായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും ഒരു നല്ലൊരു പ്രതിവിധിയാണിത്. ഇത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഇതുകൊണ്ട് പല്ല് തേച്ച് കഴിഞ്ഞാൽ പല്ലിലുള്ള ഒട്ടുമിക്ക അസുഖങ്ങളും പോകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നാരങ്ങയിലയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നന്ദി.